കിടിലൻ ഫീച്ചറുകളുമായി നമ്മുടെ Poco M six four G. Poco അതിന്റെ പോക്കോ എം സിക്സ് മോഡലിന്റെ ഫോർ ജി വേരിയൻറ്റ് ആഗോള വിപണിയിൽ അവതരിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ്. അതേ ഫോണിന്റെ ഫൈവ് ജി വേരിയൻറ്റ് ബ്രാൻഡ് ഇതിനകം നമ്മുടെ ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ഫൈവ് ജി മോഡലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പോക്കോ എം സിക്സ് ഫോർ ജിയുടെ വില അല്പം കൂടുതലാണ്. Poco M six four G രണ്ട് സ്റ്റോറേജ് കോൺഫിഗറേഷനായാണ് വരുന്നത് നമ്മുടെ മുമ്പിൽ. ഒന്ന് സിക്സ് ജി ബി നൂറ്റി ഇരുപത്തി എട്ട് ജി ബി സ്റ്റോറേജ് മോഡലിന് ഏകദേശം പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. പക്ഷേ അതേസമയം എട്ട് ജി ബി ഇരുന്നൂറ്റി അൻപത്തിയാറ് ജി ബി വേരിയൻറ്റിന് ഏകദേശം പതിനാലായിരം രൂപയോളം വില വരും. മൂന്ന് കളർ ഓപ്ഷനുകളാണ് ഈ ഫോൺ വാഗ്ദാനം ചെയ്യുന്നത്. പോക്കോ എം സിക്സ് ഫോർ ജിയുടെ നൂറ്റി എട്ട് എം പി പ്രോ ഗ്രേഡ് ക്യാമറയും മുപ്പത്തി മൂന്ന് what fast ചാർജിങ്ങും ഫീച്ചർ ചെയ്യുന്നതായി സ്ഥിരീകരിച്ചു. മറ്റ് ബ്രാൻഡ് വിവരങ്ങളൊന്നും കമ്പനി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും.